ഞാൻ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പാർലമെന്റിൽ പ്ലക്കാർഡ് ഉയർത്തിയതിന്റെ പേരിൽ പോലും എംപിമാരെ പുറത്താക്കി. പാർലമെന്റിൽ പ്ലക്കാർഡ് ഉയർത്തിയതിന്റെ പേരിൽ നിസ്സാരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് പുറത്താക്കി. അവരുടെ ആവശ്യം അത് അന്യായമാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അവരാവശ്യപ്പെട്ടത് എന്താ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ഫ്ലോറിൽ വന്ന് മറുപടി പറയാൻ. അവരാവശ്യപ്പെട്ടത് എന്താ? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയോട് ഫ്ലോറിൽ വന്ന് മറുപടി പറയാൻ. ആ അക്രമം നടന്ന അന്നേ ദിവസം രാവിലെ ഇന്ത്യയുടെ പാർലമെന്റിനെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പറഞ്ഞത് ജനാധിപത്യത്തിന്റെ മാതാവാണ്, ഇന്ത്യയുടെ മാതാവാണ് ഇന്ത്യയുടെ പാർലമെന്റ് എന്ന്. അന്നത്തെ പാർലമെന്റ് ഭീകരാക്രമണത്തിന്റെ ഓർമ്മ ദിവസം ഇന്ത്യയുടെ പാർലമെന്റിനെ ജനാധിപത്യത്തിന്റെ മാതാവെന്ന് വിളിച്ച നരേന്ദ്രമോദി എന്തുകൊണ്ട് ആ ജനാധിപത്യത്തിന്റെ മാതാവെന്ന് വിളിക്കപ്പെടുന്ന പാർലമെന്റിനകത്ത് കുറെ ആളുകൾ BJP MP-യുടെ പാസും വാങ്ങി കടന്നുകൂടി അവിടെ വലിയ അതിക്രമം നടത്തിയപ്പോ ആ അതിക്രമത്തെ സംബന്ധിച്ചൊരു എക്സ്പ്ലനേഷൻ, സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് ഒരു വിശദീകരണം ഇന്ത്യയുടെ പാർലമെന്റിൽ നടത്താൻ എന്തേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ആർജവമില്ലാതെ പോയി? അതാവശ്യപ്പെടുന്നത് തെറ്റാണോ? ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ, നിങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടാകുമ്പോ, പാർലമെന്റ് മന്ദിരത്തിൽ ഉണ്ടാകുമ്പോ ഇന്ത്യയിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ച പ്രതിനിധികളുടെ മുമ്പിൽ ഈ അക്രമത്തെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാൻ എന്തേ അമിത്ഷാക്കും കഴിയാതെ പോയത്? ഈ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത് അന്യായമാണോ? ഒരു മറുപടി പറയണമെന്ന് പാർലമെന്റിനകത്ത് ആവശ്യപ്പെടുന്നത് അന്യായമാണോ? അപ്പൊ അതാവശ്യപ്പെടുന്നവരെ പുറത്താക്കുക, അതാവശ്യപ്പെടുന്നവരെ പുറത്താക്കുക. എന്താ BJPയുടെ കർണാടകയിലെ ഈ പാസ് കൊടുത്ത MP, ആ MP പാർലമെന്റിൽ ഇപ്പോഴും ഇരിക്കുക. പ്രഗ്യാ സിംഗ് ഠാക്കൂർ മലേഗാവിലെ സ്ഫോടനം ഉൾപ്പെടെയുള്ള കേസിൽ പങ്കുണ്ടെന്ന് അന്വേഷണ സംവിധാനങ്ങൾ കണ്ടെത്തിയ പ്രഗ്യാ സിംഗ് ഠാക്കൂർ അവർ പാർലമെന്റിൽ ഇരിക്കുക. ബ്രിജ് ഭൂഷൺ ഈ നാടിന് അഭിമാനമായ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഒളിമ്പിക്സിൽ ഉൾപ്പെടെ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ അഭിമാനമായ ഗുസ്തി താരങ്ങളെ അവരോട് കൊടിയ അനീതിക്ക് കാരണക്കാരനായ ആ ബ്രിജ് ഭൂഷൺ ഉൾപ്പെടെയുള്ള ആളുകൾ പാർലമെന്റിൽ ഇരിക്കുക. പ്രഗ്യാ സിംഗ് ഠാക്കൂർ പാർലമെന്റിൽ ഇരിക്കുമ്പോ, ബ്രിജ് ഭൂഷൺ പാർലമെന്റിൽ ഇരിക്കുമ്പോ, നിങ്ങളുടെ സിൻഹ കർണാടകയിലെ MP ഈ അതിക്രമത്തിന് നേതൃത്വം നൽകിയ ആളുകളെ പാസ് കൊടുത്തയച്ച് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ക്ഷണിച്ചു വരുത്തിയവൻ അവര് വരെ പാർലമെന്റിൽ ഇരിക്കുമ്പോ പ്രധാനമന്ത്രി വാ തുറക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ, ആഭ്യന്തരമന്ത്രി പാർലമെന്റിനകത്ത് സ്റ്റേറ്റ്മെന്റ് നടത്തണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ആളുകളെ പുറത്താക്കുന്ന ജനാധിപത്യ വിരുദ്ധതക്ക് ചൂട്ടുപിടിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറല്ല. ഒരു 56 ഇഞ്ചുകാരനെയും ഭയപ്പെടില്ല, അതിനെതിരെ ശബ്ദമുയർത്തുക തന്നെ ചെയ്യുമെന്ന് ഈ MP-മാർ അവരാർജവത്തോടെ ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രഖ്യാപിക്കുകയാണ്, അവർ നിലപാടെടുക്കുകയാണ്.
ഇവിടുത്തെ CPM-ന്റെ ഗവർണറുമായിട്ടുള്ള ടോം ആൻഡ് ജെറി കളി പോലത്തെ നാടകമല്ല. നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി ഫേസ് ടു ഫേസ് ഫൈറ്റ് ആണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട MP-മാർ ഇന്ത്യയുടെ പാർലമെന്റിൽ കാഴ്ചവെക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ഭയപ്പെടാതെ അവര് പൊരുതുകയാണ്. ഇവിടെ എന്താ നടക്കുന്നത്? നിങ്ങൾ ഗവർണറും തമ്മിൽ വലിയ ഫൈറ്റാണ് പോലും. ഒറ്റ വാക്കിൽ ഞാൻ പറയുന്നു, ഗവർണറും CPM-ഉം തമ്മിലുള്ള ഈ കപട യുദ്ധം അത് ടോം ആൻഡ് ജെറി കാർട്ടൂണിനെ പോലെയാണ് എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. രണ്ടുപേർക്കും അപകടം വരാത്ത ഒരേർപ്പാട്. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരുണ്ട്. സ്റ്റാലിനെ പോലെ എന്തേ പിണറായി വിജയൻ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല? ഗവർണറുടെ നയപ്രഖ്യാപനം റവന്യൂ സെക്രട്ടറിയെ മാറ്റിയാലേ നടത്തുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ അത്തരം ജനാധിപത്യ വിരുദ്ധതക്ക് കൂട്ടുനിൽക്കണ്ട എന്ന് ഇവിടുത്തെ പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ട്. എന്തേ പിണറായി വിജയന്റെ ഗവൺമെന്റ് ആ ഗവർണർക്ക് കൂട്ടുനിന്നത്? എന്തേ കർത്തയുടെ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗവർണറുടെ പിടിവാശിക്ക് വഴങ്ങിക്കൊടുക്കേണ്ടതില്ല എന്ന പ്രതിപക്ഷ നിലപാടിനോടൊപ്പം എന്തേ പിണറായി വിജയൻ നിൽക്കാതിരുന്നത്? കേരള നിയമസഭയിലേക്ക് നയപ്രഖ്യാപനത്തിന് ചുവപ്പ് പരവതാനി വിരിച്ച് ഗവർണറെ ആനയിക്കുമ്പോ ഗവർണർ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യവുമായി ആ സഭയുടെ നടുത്തളത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഞങ്ങൾ നിന്നിരുന്നു. അപ്പൊ അപ്പുറത്തു കൂടെ ഒന്ന് ഗവർണറെ കൊണ്ടുവരാൻ പോലും തയ്യാറാവാതെ വാച്ച് ആൻഡ് വാർഡിനെ വെച്ച് ഞങ്ങളെ ബലം പിടിച്ച് ഞങ്ങളെ അവിടെ നിന്ന് മാറ്റി അതുവഴി തന്നെ ഗവർണറെ കൊണ്ടുവന്ന് രാജാവിനെ പോലെ അതിനകത്ത് കയറ്റി നിർത്തണമെന്ന് അന്നത്തെ നിങ്ങളുടെ ഭരണകൂടത്തിന്റെ വാശി. എവിടെയായിരുന്നു നിങ്ങൾക്കന്ന് ഗവർണർ വിരോധം? ഒരു സംശയവും വേണ്ട, രാജ്ഭവനും ക്ലിഫ് ഹൗസിനും തമ്മിലുള്ള ഇടനാഴി അത് അഴിമതിയുടെയും BJP CPM അവിശുദ്ധ കൂട്ടുകെട്ടിന്റെയും ഇടനാഴിയാണ് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതും ചക്രത്തിൽ പോരാൻ, ഇവരുടെ പരാജയങ്ങളെ മറച്ചുവെക്കാൻ, കേന്ദ്രത്തിന്റെ പരാജയങ്ങളെ മറച്ചുവെക്കാൻ ഇവർ തമ്മിലുള്ള വ്യാജ യുദ്ധം, ആ വ്യാജ യുദ്ധത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങളും BJPയും തമ്മിലുള്ള ഫൈറ്റാണെന്ന് കേരളത്തിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. രണ്ടുപേരും അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, രണ്ടുപേരും കോംപ്രമൈസ് ആവേണ്ടടുത്തൊക്കെ ആവും. രണ്ടുപേർക്കും ക്ഷീണം വരുമ്പോ പരസ്പരം ഒരു വെല്ലുവിളിയും നടത്തും. എന്നിട്ട് വേണ്ടതെല്ലാം പരസ്പരം ചെയ്തു കൊടുക്കും. ഇപ്പോഴും ഇയാളെ ഒന്ന് തിരിച്ചു വിളിക്കണമെന്ന് പറയാനുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ലാതെ പോകുന്നതിന്റെ കാരണം അതെന്താണെന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.